അടുത്ത ചോദ്യമാണ്, രാജ്യത്ത് സ്വത്തവകാശം എത്ര കാലം മൗലികാവകാശമായി നിലനിന്നിരുന്നു? ഓക്കെ, അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. അതായത് 1978 44-ാം ഭേദഗതി നിയമമാകുന്നത് വരെ, 44-ാം ഭേദഗതി നിയമമാകുന്നത് വരെ, അതായത് 44-ാം ഭേദഗതി നിയമമായി നിലവിൽ വരുന്നത് 1979 ഏപ്രിൽ 30-ന്, 1979 ഏപ്രിൽ 30-നാണ്. ഓക്കെ, ഏപ്രിൽ 30. അപ്പൊ എത്ര രാജ്യത്തെ സ്വത്തവകാശം എത്ര കാലം മൗലികാവകാശമായി നിലകൊണ്ടു? 29 വർഷം. എത്ര വർഷം? 29 വർഷം. ഇത് നമ്മൾ ആപ്റ്റായിട്ട് പറഞ്ഞതാണ്. ഇത് കുട്ടികൾക്ക് എഴുതേണ്ട ആൻസർ ആണെങ്കിൽ 28 എന്നായിരിക്കും. Okay, clear. അതായത് 44-ാം ഭേദഗതി എന്നൊരു കാര്യമേ ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിട്ടുള്ളൂ. ഓക്കെ, നമ്മളവിടെ പറഞ്ഞത് 44-ാം ഭേദഗതി നിയമമായി നിലവിൽ വരുന്ന വർഷമാണ് 1979 ഏപ്രിൽ 30. ഓക്കെ, അപ്പോൾ സ്വത്തവകാശം ആദ്യം മൗലിക അവകാശമായിരുന്നു. ഓക്കെ, ആർട്ടിക്കൽ 31-ന്റെ ഭാഗമായിരുന്നു. എന്നാൽ 1978 44-ാം ഭേദഗതിയിലൂടെ വികസന മുടക്കി എന്ന പേരിൽ സ്വത്തവകാശത്തെ നിയമാവകാശമാക്കി മാറ്റുകയും ആർട്ടിക്കിൾ 300A ഭാഗമാക്കുകയും ചെയ്തു. ഓക്കെ, അപ്പോൾ സ്വത്തവകാശത്തെ പറ്റി പ്രതിപാദിക്കുന്ന അനുച്ഛേദം എന്ന് ചോദിച്ചാൽ ആർട്ടിക്കിൾ 300A എന്ന് എഴുതണം. ക്ലിയർ? സ്വത്തവകാശത്തെ പറ്റി തുടക്കത്തിൽ പ്രതിപാദിച്ചിരുന്ന അനുച്ഛേദം ആർട്ടിക്കിൾ 31 എന്ന് എഴുതണം. ഓക്കെ, അവിടെ ഒരു പോയിന്റ് കൂടി, സ്വത്തവകാശം നിയമവകാശമാണെന്ന് മനസ്സിലായി. സ്വത്തവകാശം ഏത് ഭാഗത്തിന്റെ ഭാഗമാണ് എന്ന് ചോദിച്ചാൽ പാർട്ട് 12-ലാണ് സ്വത്തവകാശത്തെ പറ്റി പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, എന്നാൽ തുടക്കത്തിൽ അത് പാർട്ട് 3 മൗലികാവകാശത്തിലായിരുന്നു. ഓക്കെ, ഈ പാർട്ട് 12 എന്ന് പറയുന്നത് ആർട്ടിക്കിൾ 264 മുതൽ 300A വരെ. ക്ലിയർ ആണ്? ആർട്ടിക്കിൾ 264 മുതൽ 300A വരെയുള്ള അനുച്ഛേദങ്ങൾ കൂടിച്ചേരുന്ന ഒരു ഭാഗമാണ് പാർട്ട് 12. ഈ പാർട്ട് 12-ലെ പ്രതിപാദ്യ വിഷയം എന്തെന്ന് ചോദിച്ചാൽ ധനകാര്യവും വസ്തുവും കരാറുകളും വ്യവഹാരങ്ങളും. ധനകാര്യവും വസ്തുവും കരാറുകളും വ്യവഹാരങ്ങളെയും പറ്റി പ്രതിപാദിക്കുന്ന ഭാഗമാണ് പാർട്ട് 12. പാർട്ട് 12-ന്റെ വിശദീകരണമായിട്ട് നമ്മുടെ ഭരണഘടനയിൽ കൊടുത്തിരിക്കുന്ന അനുച്ഛേദങ്ങളാണ് 264 മുതൽ 300A വരെ എന്ന കാര്യം കൂടിയും ഓർമ്മിക്കുക. ഓക്കെ, അപ്പോൾ ഈ ചോദ്യവും വ്യക്തമാണ്.
അടുത്ത, വിദ്യാഭ്യാസം ഇന്ത്യയിൽ മൗലിക അവകാശമാണോ എന്ന് മുതൽ? ഓക്കെ, വ്യക്തമാണ്. വിദ്യാഭ്യാസം ഇന്ത്യയിൽ മൗലിക അവകാശമാണ്. വിദ്യാഭ്യാസം ഇന്ത്യയിൽ മൗലിക അവകാശമാണ് അല്ലേ? അത് കൃത്യമായിട്ട് മൗലിക അവകാശ പട്ടിക, അതായത് പാർട്ട് 3-ൽ ആർട്ടിക്കിൾ 21-ന്റെ എയിൽ പറയുന്നുണ്ട്. എങ്ങനെ? 6 മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം കുട്ടിയുടെ മൗലികാവകാശമാണെന്ന് പ്രതിപാദിച്ചിരിക്കുന്ന അനുച്ഛേദമാണ് ആർട്ടിക്കിൾ 21-ന്റെ എ എന്ന കാര്യം കൂടിയും ഓർമ്മയിൽ വേണം. ക്ലിയർ ആണ്? അപ്പൊ ഇത് ഏത് വർഷം മുതലെന്ന് പഠിക്കണം. ഓക്കെ, 21-ന്റെ എ ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗമാകുന്നത് 2002 86-ാം ഭേദഗതിയിലൂടെയാണ്. 2002 86-ാം ഭേദഗതി. അപ്പോൾ ഓർമ്മിക്കണം, വിദ്യാഭ്യാസത്തെ മൗലിക അവകാശമാക്കി മാറ്റിയ ഭേദഗതി എന്ന് പഠിച്ചാലും മതിയാകും. ഓക്കെ, 2002 86-ാം ഭേദഗതി എന്ന കാര്യം കൂടിയും അറിഞ്ഞിരിക്കണം. ക്ലിയർ ആണ്? ഓർമ്മിക്കാം, ഇതുവരെ എത്ര തവണ ഇന്ത്യൻ ഭരണഘടന ഭേദഗതി ചെയ്തിട്ടുണ്ട്? വളരെ പ്രധാനമാണ്. നാളിതുവരെ, ഇതുവരെ എന്ന് പറയുമ്പോൾ 106 തവണയാണ് നമ്മുടെ ഭരണഘടന നാളിതുവരെ ഭേദഗതി ചെയ്തത്. ഓക്കെ, ഈ 106-ാം ഭേദഗതി എന്ന് പറയുമ്പോൾ 2023-ലാണ്. ഇനി ഫ്യൂച്ചറിൽ വീണ്ടും അപ്ഡേറ്റ് ഉണ്ടാകും. ക്ലിയർ ആണ്? നിലവിലെ അവസാനത്തെ ഭേദഗതി 106-ാം ഭേദഗതിയാണ്. ഏത് വർഷത്തിൽ? 2023-ലാണ്. ഓക്കെ, ഈ 106-ാം ഭേദഗതിക്ക് ഒരു പ്രത്യേകതയുണ്ട്. നമുക്കറിയാം, പുതിയ പാർലമെന്റ് സെൻട്രൽ വിസ്ത പ്രോജക്റ്റിന്റെ ഫലമായി ഇന്ത്യയിൽ പുതിയ പാർലമെന്റ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. ഉദ്ഘാടകൻ നരേന്ദ്രമോദി എന്ന കാര്യം അറിയുക. 2023 മെയ് മാസം 28-നാണ് പുതിയ പാർലമെന്റ് രാജ്യത്തിന് സമർപ്പിക്കുന്നത്. ക്ലിയർ? ഈ പുതിയ പാർലമെന്റിൽ അവതരിപ്പിക്കപ്പെട്ട ആദ്യ ബില്ലാണ് 106-ാം ഭരണഘടന ഭേദഗതി. ക്ലിയർ? ഇപ്പൊ പുതിയ പാർലമെന്റിൽ അവതരിപ്പിച്ച ആദ്യ ബില്ല് 106. എന്താണ് 106 എന്ന് വെച്ചാൽ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ വനിതാ സംവരണം നിലവിൽ വരാൻ കാരണമായ ഭേദഗതി. ക്ലിയർ? വനിതാ സംവരണമായതുകൊണ്ട് തന്നെ ഈ 106-ാം അമെൻഡ്മെന്റിന് കേന്ദ്ര സർക്കാർ നൽകിയ പേരാണ് നാരി ശക്തി വന്ദൻ അധിനിയം. ക്ലിയർ ആണ്? നാരി ശക്തി വന്ദൻ അധിനിയം. ക്ലിയർ? എന്താണ് ഈ വനിതാ സംവരണം എന്ന് ചോദിച്ചാൽ ലോക്സഭയിലും സംസ്ഥാന നിയമസഭയിലും വനിതകൾക്ക് 1/3 അല്ലെങ്കിൽ 33% സംവരണം കൊണ്ടുവന്ന അല്ലെങ്കിൽ സംവരണം നിലവിൽ വരാൻ കാരണമായ ഭേദഗതിയാണ് 106-ാം ഭേദഗതി 2023-ലാണ്. ക്ലിയർ ആണ്? നമ്മളവിടെ ചോദ്യം വഴിയായിട്ട് കൊടുത്തിരുന്ന എല്ലാ ചോദ്യങ്ങളും നമ്മൾ ചർച്ച ചെയ്തു. ഓക്കെ.
ഇനി ആ ചാപ്റ്ററിലെ ഒരു ബോക്സായിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഭരണഘടനാ ഭേദഗതികളിലൂടെ എന്ന് പറഞ്ഞു. ഓക്കെ, അപ്പൊ എന്തൊക്കെയാണ് ഭരണഘടനയിൽ കൊടുത്തിട്ടുള്ളത്? അതായത് ഈ പാഠഭാഗത്തെ ബേസ് ചെയ്ത് ഭേദഗതിയെ പറ്റി കൊടുത്തിട്ടുള്ളത്. ഓക്കെ, ഇതിൽ കൊടുത്തിട്ടുള്ള എല്ലാം PSCയുടെ മുൻകാല ചോദ്യങ്ങൾ തന്നെയാണ് ആ പാഠഭാഗത്തിൽ ഉണ്ടായിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് അവിടെ ഒന്ന് മനസ്സിലാക്കണം എന്താണ് ഈ ഭേദഗതി. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ നിങ്ങൾ ഓർമ്മിക്കണേ, മാറ്റം. മാറ്റത്തെ നമുക്ക് ഭേദഗതി എന്ന് വിളിക്കാം. ഓക്കെയാണ്. അപ്പൊ എന്താണ് ഭേദഗതി എന്ന് വച്ചാൽ ഭരണഘടനയിൽ പുതുതായി ഒരാശയം കൂട്ടിച്ചേർക്കാനും നിലവിലുള്ളവയിൽ മാറ്റങ്ങൾ വരുത്താനും ആവശ്യമില്ലാത്തവ ഒഴിവാക്കാനുമുള്ള ഭരണഘടനാ നടപടിയുടെ പേരാണ് ഭേദഗതി, കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻഡ്മെന്റ്. ക്ലിയർ? ഭരണഘടനയിൽ പുതുതായിട്ട് ഇങ്ങോട്ട് കൂട്ടിച്ചേർക്കാൻ മാത്രമല്ല, നിലവിലുള്ളവയിൽ മാറ്റം വരുത്തുകയും ചെയ്യാം. ആവശ്യമില്ല എന്ന് തോന്നിയാൽ ഒന്നിനെ ഒഴിവാക്കാനും നമുക്ക് ഭേദഗതി ഉപയോഗിക്കാൻ കഴിയുന്നു. ക്ലിയർ? Then ഭേദഗതി ചെയ്യാനുള്ള അധികാരം പാർലമെന്റിനാണ്. ഭേദഗതി നിലവിൽ വരുന്നത് രാഷ്ട്രപതിയുടെ ഒപ്പോടുകൂടിയാണ്. ക്ലിയർ ആണ്? ഭേദഗതി ചെയ്യാനുള്ള അധികാരം പാർലമെന്റിനാണ്. അവിടെ മനസ്സിലാക്കണം, പാർലമെന്റിന്റെ ഇരു സഭകളുടെയും അംഗീകാരം ഭേദഗതി നടപ്പിലാക്കാൻ ആവശ്യമാണ്. ഭേദഗതി നിലവിൽ വരാൻ അത് ആരൊപ്പുവയ്ക്കണം? രാഷ്ട്രപതി. അവിടെ ഇങ്ങനെ പഠിച്ചാലും മതി. ഭരണഘടനാ ഭേദഗതി ബില്ലിൽ രാഷ്ട്രപതി നിർബന്ധമായിട്ടും ഒപ്പുവയ്ക്കണം. ക്ലിയർ? അതായത് രാഷ്ട്രപതി തന്റെ വിവേചന അധികാരമായ വീറ്റോ പവർ എടുക്കാൻ കഴിയില്ല. ഏത് ബില്ലിൽ? ഭേദഗതി ബില്ലിൽ. ക്ലിയർ ആണ്? ഇനി ഭേദഗതിയെ പറ്റി നമ്മുടെ ഭരണഘടനയിൽ പ്രതിപാദിച്ചിരിക്കുന്നത് ഏത് ഭാഗത്തിലാണ്? അത് പാർട്ട് 20-ലാണ്. പാർട്ട് 20. ഭരണഘടന ഭേദഗതിയെ പറ്റി പ്രതിപാദിച്ചിരിക്കുന്ന ഭാഗം ഏത്? പാർട്ട് 20. ഈ പാർട്ട് 20-ന്റെ വിശദീകരണമായിട്ട് ഭരണഘടനയിൽ ഒരു അനുച്ഛേദമുണ്ട്. ആ അനുച്ഛേദം കൃത്യമായിട്ട് പുസ്തകത്തിലുണ്ട്, കൃത്യമായിട്ട് പഠിക്കണം, പ്രീവിയസുമാണ്. ഓക്കെ, ആർട്ടിക്കിൾ 368. എന്താണ് ആർട്ടിക്കിൾ 368 എന്ന് ചോദിച്ചാൽ ഭരണഘടനാ ഭേദഗതിയെ പറ്റി പ്രതിപാദിക്കുന്ന അനുച്ഛേദം. ക്ലിയർ ആണ്? ഇനി ഓർമ്മിക്കാം, ഭേദഗതി എത്ര രീതിയിൽ ചെയ്യാനാകും? 3 രീതി. ഇന്ത്യൻ ഭരണഘടന പാർലമെന്റിന് 3 രീതിയിൽ ഭേദഗതി ചെയ്യാൻ സാധിക്കുന്നതാണ്. ക്ലിയർ? ഇനി ഓർമ്മിക്കാം, ഭേദഗതി എന്ന ആശയം ഇന്ത്യ കടമെടുത്തത് ദക്ഷിണാഫ്രിക്കയിൽ നിന്നാണ്, അല്ലെ? സൗത്ത് ആഫ്രിക്ക. ഭരണഘടന ആദ്യമായി ഭേദഗതി ചെയ്ത വർഷം 1951-ലാണ്.
ഭരണഘടന അവസാനമായി ഭേദഗതി ചെയ്ത വർഷം 2023-ലാണ്. ക്ലിയർ ആണ്. അപ്പൊ എന്താണ് ഭേദഗതി എന്ന് വെച്ചാൽ മാറ്റമാണ്. ഭേദഗതി ആർക്കാണ് ചെയ്യാനുള്ള അധികാരം എന്ന് വെച്ചാൽ പാർലമെന്റിനാണ്. പാർലമെന്റിന് ഭരണഘടന മൂന്ന് രീതിയിൽ ഭേദഗതി ചെയ്യാൻ സാധിക്കുന്നതാണ്. ഭേദഗതി എന്ന ആശയം ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് കടമെടുത്തിരിക്കുന്നു. ഭേദഗതിയെപ്പറ്റി ഇന്ത്യൻ ഭരണഘടനയുടെ പാർട്ട് 20-ൽ പ്രതിപാദിക്കുന്നു. അത് ഏത് ആർട്ടിക്കിളിൽ എന്ന് വെച്ചാൽ ആർട്ടിക്കിൾ 368-ലാണ് എന്ന കാര്യം കൂടിയും അറിഞ്ഞിരിക്കുക. ഓക്കെ, ആദ്യമായി ഇന്ത്യൻ ഭരണഘടന മാറ്റം വരുത്തിയത് 1951-ലാണ്. നമ്മുടെ ഭരണഘടനയിൽ അവസാനത്തെ ഭേദഗതി 2023-ലാണ്. അത് 106-ാമത്തെ ഭേദഗതി എന്ന കാര്യം കൂടിയും അറിയുക. ഓക്കെ, അപ്പൊ ഇതിൽ കൊടുത്തിട്ടുള്ള പ്രധാന ഭേദഗതികൾ നമുക്ക് ഓർമ്മിക്കാം. ഓക്കെ, അതിൽ 51-ലാണ് ആദ്യ ഭേദം, നമ്മളിപ്പം പറഞ്ഞേ ഉള്ളൂ അല്ലേ. 51-ലാണ് ഭരണഘടനയുടെ ആദ്യ ഭേദഗതി. ഓക്കെ, ആദ്യ ഭേദഗതിയിൽ പട്ടികകളുടെ എണ്ണം 9ആക്കി. നമുക്കറിയാം പട്ടിക തുടക്കത്തിൽ 8 എണ്ണം, തുടക്കത്തിൽ ഭരണഘടന വരുമ്പോൾ 8 എണ്ണം. പിന്നെ 9-ാമത്തെ പട്ടിക ഭൂപരിഷ്കരണം. 9-ാമത്തെ പട്ടികയിലെ വിഷയം ഭൂപരിഷ്കരണം. അപ്പോൾ 9-ാമത്തെ പട്ടിക കൂട്ടിച്ചേർത്ത ഭേദഗതി. ആൻസർ എഴുതാം 51-ലെ ഒന്നാം ഭേദഗതി. അപ്പം ഡൗട്ട് വരണ്ട. പത്താം പട്ടിക കൂട്ടിച്ചേർത്തത് ഏത് ഭേദഗതിയിലൂടെ? പത്താം പട്ടികയാണെങ്കിൽ 1985-ലെ 52-ാം ഭേദഗതി. ഓക്കെ, എന്താണ് പത്താം പട്ടിക? കൂറുമാറ്റ നിരോധന നിയമമാണ്. കൂറുമാറ്റ നിരോധന നിയമത്തെ പറ്റി പ്രതിപാദിക്കുന്ന പട്ടികയാണ് പത്താം പട്ടിക. ഓക്കെ, ഇനി 11-ാമത്തെ പട്ടിക കൂട്ടിച്ചേർക്കപ്പെട്ടത് 1992-ലെ 73-ാം ഭേദഗതിയിലൂടെയാണ്. 1992-ലെ 73-ാം ഭേദഗതിയിലൂടെയാണ്. എന്താണ് 11-ാമത്തെ പട്ടിക? പഞ്ചായത്തി രാജിനെ പറ്റി പ്രതിപാദിക്കുന്നു. Then end. ഭരണഘടനയിൽ അവസാനമായി കൂട്ടിച്ചേർക്കപ്പെട്ട പട്ടികയാണ് 12-ാം പട്ടിക. 12-ാം പട്ടിക കൂട്ടിച്ചേർക്കപ്പെട്ടത് വർഷം ഒന്നാണ്. 1992-ലെ 74-ാം ഭേദഗതിയിലൂടെയാണ് 12-ാം പട്ടിക ഭരണഘടനയിൽ വന്നത്. ഓക്കെ, അതെന്തെന്ന് ചോദിച്ചാൽ നഗരപാലിക നിയമം ഓർ മുനിസിപ്പാലിറ്റി ആക്ട്. അതായത് നഗരപാലിക നിയമം തന്നെ അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് മുനിസിപ്പാലിറ്റി നിയമം എന്ന കാര്യം കൂടിയും ഓർമ്മയിലേക്ക് കൊണ്ടുവരണം. ക്ലിയർ ആണ്? പിന്നെ രണ്ടാമത് നമ്മൾ പറഞ്ഞതാണ് 42-ാം ഭേദഗതി. ഈ 4ഉം 2ഉം കൂട്ടുമ്പോൾ 6 കിട്ടൂലേ? അപ്പൊ 76-ലാണ് 42-ാം ഭേദഗതി. ഓക്കെ, കൂട്ടിച്ചേർക്കപ്പെട്ട പദങ്ങൾ അറിയാം. മതേതരത്വം, സോഷ്യലിസം, അഖണ്ഡത. സോഷ്യലിസം മലയാളം സ്ഥിതി സമത്വം എന്നാണ്. ക്ലിയർ? മതേതരത്വം ഇംഗ്ലീഷ് സെക്കുലാർ. ഓക്കെ, അഖണ്ഡത ഇംഗ്ലീഷ് ഇന്റഗ്രിറ്റി എന്ന കാര്യം കൂടിയും ഓർമ്മയിൽ വേണം. ക്ലിയർ? അടുത്ത 44-ാം ഭേദഗതി, അത് നമ്മൾ പറഞ്ഞു സ്വത്തവകാശം മൗലികാവകാശമല്ലാതായി. അപ്പൊ സ്വത്തവകാശം എന്തായത്? ഒരു നിയമ അവകാശമായി മാറുന്നത് ഏത് ഭേദഗതിയിലൂടെ? 44. 4ഉം 4ഉം കൂട്ടുമ്പോ 8 കിട്ടൂലേ? അപ്പൊ 78-ലാണ് 44-ാം ഭേദഗതി എന്ന കാര്യം ഓർമ്മിക്കുക. ഓക്കെ, ഇനി അടുത്തത് നിങ്ങൾക്ക് അറിയാം, നമ്മൾ പറഞ്ഞു ഓൾറെഡി അല്ലേ, 73ഉം 74ഉം. ഈ 73ഉം 74ഉം പ്രീവിയസ് ആയിട്ട് ചോദ്യം, അതായത് സെറ്റായിട്ട് വന്നിട്ടുണ്ട്, ഡയറക്റ്റ് ആയിട്ട് അല്ലാതെയും വന്നിട്ടുണ്ട്. ഓക്കെ, ചോദ്യം ഇങ്ങനെയാണ്: ചുവടെ തന്നിരിക്കുന്നവയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട ഭേദഗതികൾ കണ്ടെത്തുക. ഓക്കെ, തദ്ദേശ സ്വയംഭരണം അല്ലേ, local self governance, okay, government അല്ലേ. അപ്പൊ അത് ഏതൊക്കെ ഭേദഗതികൾ എന്ന് ചോദിച്ചാൽ 73ഉം 74ഉമാണ്. 73ഉം 74ഉമാണ്. 73-ാം ഭേദഗതി ഒറ്റ വാക്കിൽ പഠിച്ചാൽ പഞ്ചായത്തി രാജ് നിയമം എന്നറിയപ്പെട്ട ഭേദഗതി 73ഉം നഗരപാലികാ നിയമം എന്നറിയപ്പെട്ട ഭേദഗതി 74ഉമാണ്. ക്ലിയർ? Then 86-ാം ഭേദഗതി അല്ലേ, 86-ാം ഭേദഗതി 2002-ലാണ് അല്ലേ. 2002-ലെ 86-ാം ഭേദഗതി വളരെ പ്രധാനമാണ്. വിദ്യാഭ്യാസം മൗലിക അവകാശമായി, വിദ്യാഭ്യാസം മൗലിക അവകാശമാവുന്നു. ഓക്കെ, ഇനി ഭേദഗതി 101, 106-ാം ഭേദഗതി 2016-ലാണ് അല്ലേ. ചരക്കു സേവന നികുതി അല്ലേ, GST നിലവിൽ വരാൻ കാരണമായ ഭേദഗതിയാണ് 101-ാം ഭേദഗതി 2016 എന്ന കാര്യം കൂടിയും ഓർമ്മയിൽ കൊണ്ടുവരിക. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് ഭേദഗതിയിൽ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അടുത്ത കൊടുത്തിട്ടുള്ളത് ഭേദഗതിയുമായി ബന്ധപ്പെട്ട് അടിസ്ഥാന ഘടനയിൽ ഇളക്കം വരുത്തരുത് അല്ലെങ്കിൽ അടിത്തറ ഇളക്കരുത്. അടിസ്ഥാന ഘടന എന്താണ് ഈ അടിസ്ഥാന ഘടന? Okay, basic structure. Okay, ഈ അടിസ്ഥാന ഘടന എന്ന പദം ആദ്യമായി മുന്നോട്ട് വയ്ക്കുന്നത് ഇന്ത്യയുടെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതി എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഓർമ്മിക്കണം, അടിസ്ഥാന ഘടന എന്ന് പറയുന്ന കാര്യങ്ങളിൽ പാർലമെന്റ് നിയമനിർമ്മാണം നടത്താൻ പാടില്ല. ക്ലിയർ? അഥവാ അതിൽ നിയമനിർമ്മാണം നടത്തിയാൽ അതിനെ ഭരണഘടനാ വിരുദ്ധമായി കോടതിക്ക് പ്രഖ്യാപിക്കാൻ കഴിയുമെന്ന് കൂടിയാണ് കോടതി ഓർമ്മപ്പെടുത്തുന്നത്. ക്ലിയർ? കോടതി ഇത് ഓർമ്മപ്പെടുത്തിയത് ഏത് കേസിലൂടെ എന്ന് ചോദിച്ചാൽ കേശവാനന്ദ ഭാരതി കേസ്. കേശവാനന്ദ ഭാരതി ഒരു മലയാളിയാണ്. ഓക്കെ, അതുകൊണ്ടാണ് ഈ 1973-ലെ ഈ case Kesavananda Bharati versus state of Kerala എന്നറിയപ്പെടുന്നത്. വർഷം 1973 ഓക്കെ, ഇപ്പൊ ഈ കേശവാനന്ദ ഭാരതി കേസിന് വളരെ പ്രാധാന്യമുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു 5 പോയിന്റുകൾ നമ്മളിവിടെ ഒന്ന് ചർച്ച ചെയ്യാം. ക്ലിയർ? കാസർഗോഡ് എടനീർ മഠത്തിന്റെ അധിപതിയായിരുന്ന കേശവാനന്ദ ഭാരതി കേരള സർക്കാരിനെതിരെ കോടതിയിൽ സമർപ്പിച്ച കേസാണ് കേശവാനന്ദ ഭാരതി കേസ്. അടിസ്ഥാന ഘടന എന്ന പദം ആദ്യമായി മുന്നോട്ട് വച്ച കേസ് കേശവാനന്ദ ഭാരതി കേസ്. അടിസ്ഥാന ഘടനയിൽ പാർലമെന്റ് നിയമനിർമ്മാണം നടത്താൻ പാടില്ല എന്ന് കോടതി വിധി പ്രസ്താവിച്ച കേസ് കേശവാനന്ദ ഭാരതി കേസാണ്. ഓക്കെയാണ്. അതുപോലെ തന്നെ കേശവാനന്ദ ഭാരതി കേസിലെ പ്രീവിയസ് ആണ് ആമുഖം ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയുടെ ഭാഗമാണെന്നും എന്നാൽ സ്വത്തവകാശം അടിസ്ഥാന ഘടനയുടെ ഭാഗമല്ല എന്നും.
ഓക്കെ, ആമുഖം ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയുടെ ഭാഗമാണെന്നും എന്നാൽ സ്വത്തവകാശം ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയുടെ ഭാഗമല്ല എന്നും സുപ്രീം കോടതി വിധി പ്രസ്താവിച്ച കേസ് എഴുതണം, കേശവാനന്ദ ഭാരതി കേസാണ്. ഓക്കെ, സുപ്രീം കോടതിയുടെ ഏറ്റവും വലിയ ഭരണഘടനാ ബെഞ്ച് വിധി പ്രസ്താവിച്ചതും ഏത് കേസിലൂടെയാണ്? കേശവാനന്ദ ഭാരതി കേസിലൂടെയാണ്. ക്ലിയർ? ഇനി കേശവാനന്ദ ഭാരതി കേസിന്റെ മറ്റൊരു സവിശേഷതയാണ് സുപ്രീം കോടതിയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കാലം വാദം കേട്ട കേസ് കേശവാനന്ദ ഭാരതിയാണ്. ക്ലിയർ ആണ്? സുപ്രീം കോടതിയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കാലം വിചാരണ നേരിട്ട കേസ് അല്ലെങ്കിൽ വാദം കേട്ട കേസ് ഏത് എന്ന് ചോദിച്ചാൽ കേശവാനന്ദ ഭാരതി കേസാണ്. ഇതിൽ ഏറ്റവും പ്രധാനമാണ് അടിസ്ഥാന ഘടന, ബേസിക് സ്ട്രക്ചറിൽ പാർലമെന്റ് ഇടപെടരുത്. അപ്പോൾ അടിസ്ഥാന ഘടനയുമായി ബന്ധപ്പെട്ട് ഈ പാഠഭാഗത്തിലില്ല, ഒരു 5 പ്രീവിയസ് ഇവിടെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓക്കെ, ഒന്ന് നോക്കാം നമുക്ക്. അടിസ്ഥാന ഘടനയിൽ ഉൾപ്പെടുന്നവ ആദ്യമേ നമ്മൾ പറഞ്ഞു ആമുഖം. ആമുഖം ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയുടെ ഭാഗമാണ്. ഓക്കെ, then നിങ്ങൾക്കറിയാം മൗലിക അവകാശങ്ങൾ, മൗലിക അവകാശങ്ങൾ അടിസ്ഥാന ഘടനയുടെ ഭാഗമാണ്. ഓക്കെ, then article 32 മൗലിക അവകാശത്തിനകത്തുള്ളതാണ്. കോടതി പലതവണ ഓർമ്മപ്പെടുത്തിയ ഒരു അനുച്ഛേദം കൂടിയാണ് ആർട്ടിക്കിൾ 32 അല്ലേ? ഭരണഘടനാപരമായ പ്രതിവിധികൾക്കുള്ള അവകാശമാണ്. ഓക്കെ, അപ്പോൾ ആമുഖം, മൗലികാവകാശം, ആർട്ടിക്കിൾ 32, ആർട്ടിക്കിൾ 32. ഓക്കെ, then മതേതരത്വം, മതേതരത്വം. ഓക്കെ, ജനാധിപത്യം, റിപ്പബ്ലിക്. മതേതരത്വം, ജനാധിപത്യം, റിപ്പബ്ലിക്, ഇതും ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയുടെ ഭാഗമാണ്. ഓക്കെ, ഫെഡറൽ സംവിധാനം, ഫെഡറൽ സംവിധാനം അടിസ്ഥാന ഘടനയാണ്. നിയമവാഴ്ച, ഫെഡറൽ സംവിധാനം, നിയമവാഴ്ച ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയുടെ ഭാഗമാണ്. സാമൂഹിക നീതി, സാമൂഹിക നീതി അടിസ്ഥാന ഘടനയുടെ ഭാഗമാണ്. സാമ്പത്തിക നീതി, സാമൂഹിക നീതി, സാമ്പത്തിക നീതിയും ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയിൽ പെടുന്നു. സ്വതന്ത്ര നീതിന്യായ വ്യവസ്ഥ, അതുപോലെ തന്നെ നീതിന്യായ പുനർ അവലോകന അധികാരം, അത് നമുക്കറിയാം, ജുഡീഷ്യൽ റിവ്യൂ. ഇതൊക്കെ ഏറ്റവും പ്രധാനമായിട്ടൊന്ന് അറിഞ്ഞിരിക്കാം. ചുവടെ തന്നിരിക്കുന്നവയിൽ അടിസ്ഥാന ഘടനയിൽ ഉൾപ്പെടുന്നവ ഏതല്ല അല്ലേ? കൂട്ടത്തിൽപ്പെടാത്ത രീതിയിലൊക്കെ ചോദ്യം വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് അത്രയും ഉൾപ്പെടുത്തിയത്. ആമുഖം, മൗലിക അവകാശങ്ങൾ, ആർട്ടിക്കിൾ 32, അതുപോലെ തന്നെ മതേതരത്വം, ജനാധിപത്യം, റിപ്പബ്ലിക്, ഫെഡറൽ സംവിധാനം, നിയമവാഴ്ച, സാമൂഹിക നീതി, സാമ്പത്തിക നീതി, അതുപോലെ തന്നെ ഓർമ്മിക്കുക സ്വതന്ത്ര നീതിന്യായ വ്യവസ്ഥ, അതുപോലെ തന്നെ നീതിന്യായ പുനരവലോകന അധികാരം, ജുഡീഷ്യൽ റിവ്യൂ എന്ന കാര്യം കൂടിയും ഓർമ്മയിൽ കൊണ്ടുവരിക. ക്ലിയർ?
ഇനി അടുത്ത വിദ്യാഭ്യാസം മൗലികാവകാശവുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യമാണ് അടുത്ത പാഠഭാഗത്തിൽ കൊടുത്തിട്ടുള്ളത്. ക്ലിയർ? അതെന്താണ് നമുക്ക് നോക്കാം. ഓക്കെ, വിദ്യാഭ്യാസം മൗലികാവകാശം. ഓക്കെ, നമ്മൾ പഠിച്ചതാണ്. വിദ്യാഭ്യാസത്തെ മൗലികാവകാശമാക്കിയ ഭേദഗതി 2002 86-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ് അല്ലേ. ഈ വ്യവസ്ഥകൾ ഭരണഘടനയുടെ 21A, അത് നമ്മൾ പഠിച്ചതാണ്. 6 മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം കുട്ടിയുടെ മൗലിക അവകാശമാണ് എന്ന് പ്രസ്താവിക്കുന്ന ഒരു അനുച്ഛേദമാണ് ആർട്ടിക്കിൾ 21-ന്റെ എയിലാണ്. ഓക്കെ, ഈ 21-ന്റെ എ ചുവട് പിടിച്ചുകൊണ്ട് അല്ലെങ്കിൽ 86-ാം ഭേദഗതിയെ ചുവട് പിടിച്ചുകൊണ്ട് ഇന്ത്യൻ പാർലമെന്റ് ഒരു നിയമം പാസാക്കി ഓഗസ്റ്റ് 4-ന് അല്ലേ. ഓഗസ്റ്റ് 4-ന് നിലവിൽ വന്ന ഈ നിയമം അറിയപ്പെടുന്ന പേരാണ് വിദ്യാഭ്യാസ അവകാശ നിയമം 2009. വിദ്യാഭ്യാസ അവകാശ നിയമം 2009. അപ്പൊ ആർട്ടിക്കിൾ 21-ന്റെ എ ചുവട് പിടിച്ച് ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ നിയമം ഏത്? വിദ്യാഭ്യാസ അവകാശ നിയമം 2009. ഈ നിയമപ്രകാരം നമ്മൾ പറഞ്ഞ അതേ കാര്യമാണ്. 6 മുതൽ 14 വയസ്സ് വരെ പ്രായത്തിലുള്ള എല്ലാ കുട്ടികൾക്കും സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുന്നു. ഓക്കെ, ഉറപ്പുവരുത്തുന്ന ഒരു നിയമമാണ് വിദ്യാഭ്യാസ അവകാശ നിയമം 2009. ഓക്കെ, അപ്പം വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് പറഞ്ഞിരിക്കുന്ന ഈ ബോക്സ് കൃത്യമായിട്ട് ഓർമ്മിക്കുക. SCERT-യിലുണ്ട്, കൃത്യമായിട്ട് ഓർമ്മിക്കുക. അടുത്തത് മിനി കോൺസ്റ്റിറ്റ്യൂഷൻ, നമ്മൾ അതും ചർച്ച ചെയ്തതാണ്. ചെറു ഭരണഘടന അല്ലേ. 1976 42-ാം ഭേദഗതിയാണ് ചെറു ഭരണഘടന എന്നറിയപ്പെടുന്നു. ഇങ്ങനെ അറിയപ്പെടാനുള്ള കാര്യം ഭരണഘടനയിലെ ഏറ്റവും വലിയ ഒരു ഭേദഗതിയാണ്. ഭരണഘടനയിൽ വിപുലമായ മാറ്റങ്ങൾ കൊണ്ടുവന്ന ഒരു ഭേദഗതി കൂടിയാണ് 42-ാം ഭേദഗതി എന്നറിയുക. ഓക്കെ, ഈ 42-ാം ഭേദഗതി വഴിയാണ് മതേതരത്വം, സോഷ്യലിസം, അഖണ്ഡത എന്നീ വാക്കുകൾ ഭരണഘടനയുടെ ആമുഖത്തിൽ, ഇത് നമ്മൾ പറഞ്ഞതാണ്. ഓക്കെ, ആമുഖത്തിൽ എഴുതി ചേർത്തത്. ഓക്കെ, ഭരണഘടനയിൽ വേറെയും ചില മാറ്റങ്ങൾ ഈ ഭേദഗതിയിലൂടെ വരുത്തി. അനവധി മാറ്റങ്ങൾ പാർട്ട് 4A, part 14A നിർദ്ദേശത്വങ്ങളിൽ അങ്ങനെ വിപുലമായ മാറ്റങ്ങൾ കൊണ്ടുവന്ന ഈ ഭേദഗതി ചെറു ഭരണഘടന അല്ലെ, മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് അറിയപ്പെടുന്നു. ക്ലിയർ ആണ്? ഇനി നിയമങ്ങൾ നടപ്പിലാക്കപ്പെടുമ്പോഴുള്ള കുറച്ച് കാര്യങ്ങളാണ്. ഓക്കെ, നിയമങ്ങൾ നടപ്പിലാക്കപ്പെടുമ്പോൾ ഒരു ചെറിയൊരു കാര്യം, അതായത് ചെറിയൊരു ബോക്സ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അതെന്തൊക്കെയാണ് നമുക്ക് ഓർക്കാം. ഓക്കെ, രാജ്യത്തിനെയും യാഥാർത്ഥ്യമാകാതെ ഭൂപരിഷ്കരണം, രാജ്യത്ത് ഇനിയും യാഥാർത്ഥ്യമാകാതെ ഭൂപരിഷ്കരണം. ഓക്കെ, 2, സ്ത്രീധന നിരോധന നിയമം കടലാസിൽ തന്നെ, സ്ത്രീധന നിരോധന നിയമം കടലാസിൽ തന്നെ. ഓക്കെ, അടുത്ത ഓർമ്മിക്കുക, മദ്യവിപത്ത് നിയമം കൊണ്ടുവന്നു, കൊണ്ട് മാത്രം തടയാനല്ലോ. ഓക്കെ, മദ്യം, ഓക്കെ, മദ്യവിപത്ത്, ഓക്കെ, മദ്യ ദുരന്തങ്ങളൊക്കെ ധാരാളം ഉണ്ടായി. ഓക്കെ, അപ്പൊ മദ്യവിപത്ത് നിയമം കൊണ്ട് മാത്രം തടയാനാവില്ല. ഓക്കെ, ഓർമ്മിക്കുക, ബാലാവകാശ നിയമങ്ങൾ കർശനമാക്കണമെന്ന ആവശ്യം. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള നിയമങ്ങൾ എന്തുകൊണ്ട് നിലവിൽ വരുന്നില്ല, പ്രായോഗത്തിൽ വരുന്നില്ല? ക്ലിയർ ആണ്? അതിനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തൊക്കെയെന്ന് ചോദിച്ചാൽ നിയമത്തെ പറ്റിയുള്ള അറിവില്ലായ്മ ഒന്നാമത്തെ കാരണം. നിയമത്തെ പറ്റിയുള്ള അറിവില്ലായ്മ നിയമം അതുപോലെ തന്നെ നിൽക്കാൻ കാരണമാകുന്നു. ക്ലിയർ? രണ്ടാമത്തെ ഒരു കാരണം എന്നു ചോദിച്ചാൽ ജനഹിത വിരുദ്ധമായി നിർമ്മിക്കപ്പെടുന്ന നിയമങ്ങൾ. ഓക്കെ, ജനങ്ങളുടെ താല്പര്യങ്ങൾ പരിഗണിക്കപ്പെടാതെ നിർമ്മിക്കപ്പെടുന്ന നിയമങ്ങൾ മറ്റൊരു പ്രധാനപ്പെട്ട കാരണമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാരണം എന്തെന്ന് വെച്ചാൽ അത് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കുക. അപ്പം നമ്മൾ രണ്ട് കാരണങ്ങൾ നമ്മൾ പഠിച്ചു. നിയമങ്ങൾ നടപ്പിലാക്കപ്പെടുമ്പോൾ ഉണ്ടാകുന്ന പ്രധാനപ്പെട്ട ബുദ്ധിമുട്ടുകൾ, തടസ്സങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, ജനങ്ങളുടെ നിയമത്തെ പറ്റിയുള്ള അറിവില്ലായ്മ. രണ്ട്, നിയമങ്ങളെ പറ്റി ജനങ്ങൾക്കിടയിൽ ഒരു ജന താല്പര്യം അല്ലെ ജനഹിത പരിശോധനയിലൂടെ അല്ലാതെ നിർമ്മിക്കപ്പെടുന്ന നിയമങ്ങൾ. ഓക്കെ, അതും എന്ത് ചെയ്യുന്നുണ്ട്? നിയമം നേരിടുന്ന പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളി തന്നെയാണ്. നിയമം നേരിടുന്ന പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളി തന്നെയാണ്. ക്ലിയർ? ഇനി ജനങ്ങളുടെ വ്യത്യസ്തങ്ങളായ താല്പര്യങ്ങൾ. ഓക്കെ, ഒരു നിയമം നിലവിൽ വരുമ്പോൾ ജനങ്ങളെല്ലാം ഒരുപോലെ ചിന്തിക്കണമെന്നില്ല. ജനങ്ങളുടെ വ്യത്യസ്തമായ താല്പര്യങ്ങളും നിയമം നിർമ്മിക്കാൻ രാജ്യം നേരിടുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വെല്ലുവിളിയായിട്ട് കണക്കാക്കപ്പെടുന്നു. ഓക്കെ, ഈ ഒരു ഭാഗത്തോടു കൂടിയാണ് ഈ പാഠഭാഗം അവസാനിക്കുന്നത്. ക്ലിയർ? വളരെ നല്ലൊരു അധ്യായമാണ്, എല്ലാവരും നല്ല വ്യക്തമായിട്ട് തന്നെ പഠിക്കുക. ക്ലിയർ? മറ്റൊരു പാഠഭാഗമായിട്ട് അടുത്തൊരു ക്ലാസ് നമുക്ക് കാണാം.